ഹോ, എന്റെ ദൈവമേ, ഒരമ്മ എന്നുള്ള നിലക്ക് എനിക്ക് ഏറ്റവും സന്തോഷ അഭിമാനമുള്ള ഒരു ദിവസമാണെന്ന് എന്റെ ഒരേ ഒരു മോടെ കല്യാണം. ഹാ, ഏ അമ്മായിയും കുഞ്ഞമ്മയും രാധാമ്മയൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ടായിരുന്ന. പിന്നെ ഞാനൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാം. രാധാമ്മ ഇന്നലെ കൊണ്ടുവന്ന കവറില്ലേ, അതിൽ അഞ്ഞൂറിന്റെ നോട്ട് കീറിയതായിരുന്നു. നിങ്ങളുടെ മക്കളുടെ കല്യാണത്തിന് ഞാൻ ഇത് തന്നെ അങ്ങോട്ട് വെച്ച് തരും, പറഞ്ഞേക്കാം. പിന്നെ എല്ലാരും ഇവിടെ ഇങ്ങനെ വെറുതെ കണ്ടും ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കാണ്ട് അങ്ങോട്ട് കയറി എന്തെങ്കിലുമൊക്കെ കഴിക്ക്, എന്നിട്ട് ഇത് നിറച്ചങ്ങോട്ട് തന്നിട്ട് പോ. പിന്നെ ഞാൻ കല്യാണക്കാർഡിൽ പ്രത്യേകം ഒരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു, സംഭാവന ഒന്നും സ്വീകരിക്കില്ലെന്ന്. ചുമ്മാതാ, എല്ലാം ഇങ്ങോട്ട് കയ്യോടെ തന്നേക്കണം. ഷോ, അയ്യോ, ചെറുക്കനും കൂട്ടരും വന്നില്ലല്ലോ ഭഗവാനെ.
കല്യാണ കച്ചേരി പടാമെടി കച്ചേരിക്കരാനും പോരുന്നു.
അയ്യോ, ഓ, ചെറുക്കനും കൂട്ടരും എത്തി.
ഇല്ലമ്മ, ഞാൻ സ്കൂട്ടറിലല്ല വന്ന, കാറിലാണ് വന്നത്.
ഏ, ഓടാ നിന്റെ ഒരു തമാശ.
ഓ അമ്മ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
അയ്യോ, എന്തോരു വിനയുള്ള ചെറുക്കൻ നോക്കമ്മായി കണ്ട.
ഓ അല്ല, കിണ്ണം കാച്ചിയ കൊലുസ്.
എന്താ മോനെ?
രണ്ടോ മൂന്നോ ദിവസത്തിനകത്ത് അവളെ കൊണ്ട് ഞാൻ ഊരി പണയം വെപ്പിക്കും.
മോൻ എന്താ മോൻ
ആണ്ടടാ, കുടിനകത്തിൽ കൂട്ടസൂട്ട് ഡെക്കറേറ്റ് ചെയ്ത് വന്ന് നിക്കണ് തള്ളച്ചി. കാണാ ഇല്ല ഇതൊക്കെ.
മോൻ എന്തൊക്കെയാ പറഞ്ഞ?
അമ്മ ബ്ലെസ്സിങ് വേണോ? അമ്മ ബ്ലെസ്സിങ്.
ഓ, എന്റെ പൊന്നുമോനെ, നീ നന്നായി വരുവാടാ. എന്റെ ഈ ചെറുക്കനെ കുറിച്ച് പറയാനാണ് ഇത്രയും നല്ലൊരു തങ്കപ്പെട്ട ഒരു ചെറുക്കനമ്മായി.
ഓ ഓ
ഈ തലർച്ച സ്വഭാവമുള്ള പെങ്കൊച്ചിന് ഇത് എങ്ങനെ കിട്ടിയെന്ന് ആർക്കറിയാം. ഇല്ല, എന്റെ മോള് നല്ല തങ്കപ്പെട്ട പെങ്കൊച്ചാന്ന് പറഞ്ഞ എന്റെ മോനെ പോലെ തന്നെ.
എനിക്കറിയാല്ല, അതല്ലേ ഞാൻ എടുക്കാൻ.
അല്ല, മോറ്റക്കാണോ വന്നാ?
ഇല്ല, ഞങ്ങളെ കൂടെ ആൾക്കാരൊക്കെ ഉണ്ട് അമ്മ.
മോന്റെ കുടുംബക്കാരും കൂട്ടുകാരൊക്കെ എവിടെ?
ഞങ്ങൾ അവിടുന്ന് പത്ത് കിലോമീറ്ററല്ലേ ഓഡിറ്റോറിയത്തിലോട്ടുള്ളൂ.
ആ,
വണ്ടി ഞാനൊരു അമ്പത് കിലോമീറ്റർ കറക്കി വിടാൻ പറഞ്ഞു.
അതെന്താ പിന്നെ?
ബസ്സിലിട്ടേക്കണ സിനിമ തീരണ്ടേ, ആസ്വദിച്ച് വരട്ടവര്.
അയ്യോ, മുഹൂർത്തത്തിന് മുമ്പ് അവര് വരുവാ.
എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരും വരും.
പൊന്നെ, നിന്റെ അച്ഛൻ വരുവാടാ.
അച്ഛൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് നാട് വിട്ട് നമ്മളെ കളഞ്ഞിട്ട് പോയി.
അയ്യോ
ചത്താ ജീവനോടെ ഉണ്ടാന്ന് പോലും അറിഞ്ഞൂടമ്മ, വരൂല.
സത്യം പറഞ്ഞ എനിക്ക് എന്റെ അച്ഛനെ കാണുന്ന ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്നുമില്ല, ഇത്രയും തങ്കപ്പെട്ടൊരു മോനെ തന്ന മനുഷ്യനല്ലേ, അങ്ങേരുടെ കാലോട്ട് വീഴണം.
തന്നമ്മ തന്നെ. ഓ, അവളവിടെ, മോളവിടെ.
എന്റെ മോള് പോയാ പിന്നെ ഞാന്
എന്താ മുറുക്കാണോ? ഞാൻ മുറുക്കല്ലേ, സങ്കടം കടിച്ചമർത്തിയാണോ?
സങ്കടം കടിച്ചവർത്തിയാണ്. അങ്ങേര് പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമില്ലേ ചേട്ടൻ പോയിട്ട്.
വിഷമിക്കണ്ട അമ്മ, അച്ഛന്റെ ആത്മാവ് ഈ ഓഡിറ്റോറിയം നിറഞ്ഞു നിക്കണുണ്ട്. എനിക്ക്
എവിടെ നിക്കണ അറിയാ? എവിടെ ആത്മാവിനെ പോലും ഈ അടിച്ചത് ഞാൻ കേറ്റൂല.
അത്ര വൃത്തി കേട്ടോ.
ജീവിച്ചിരുന്ന സമയത്താ എനിക്ക് സ്വസ്ഥതയും സമാധാനം ഒന്നും തന്നിട്ടില്ല. എന്നും കുടിച്ചു വന്നിട്ട് അടി ഇടി ബഹളം, എന്നെ എന്തോരം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന്
ഉപദ്രവിച്ചെന്നാണോ ഉദ്ദേശിച്ചത്?
ആ ഇടക്കാശരം തെറ്റിപ്പോണടാ ടെൻഷൻ.
അല്ലാതെ പറയാ അറിഞ്ഞൂടാത്തോണ്ടല്ല.
ഏ അമ്മ അമ്മ ആ സദ്യാലയത്തിലോട്ട് അങ്ങോട്ട് ചെല്ലട്ടെ.
ഒന്നുമില്ല. ഓ പാപ അമ്മ, എല്ലാ കാര്യങ്ങളും അമ്മ ഓടി നടന്ന് ഒറ്റയ്ക്ക് ചെയ്യണോ അല്ലേ?
അതല്ലടാ, അമ്മക്ക് ഗ്യാസ് കയറും, അതാണ് വേഗം സമയത്ത് എന്തിനു കഴിക്കണം.
സമയത്തിന് കഴിച്ചില്ലെങ്കിൽ അങ്ങോട്ട് നിറയണില്ലല്ലേ?
ആ ഗ്യാസ് കയറ. ഇല്ല, ഇത് നിറഞ്ഞിട്ടില്ലടാ കേട്ടാ.
ആ അത് തന്നെ, അത് നിറയില്ല, പോയി നിറച്ചോട്ടോ പെട്ടെന്ന്.
ഇപ്പൊ വരാടാ, ഇപ്പൊ വരാ.
ഓമേ, ഇനി മുഹൂർത്ത സമയത്ത് താലി കെട്ടി ഞാൻ എങ്ങനെ ചെയ്യും? ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് കെട്ടണോ, ബാക്കിൽ നിന്ന് ഫ്രണ്ട്? അയ്യോ അങ്ങനെ പറ്റൂലല്ലോ. അയ്യോ യൂട്യൂബ് നോക്കി പഠിച്ച എല്ലാ ദിവസവും.
अल्लाह कहे अब्दुल्ला तेरा जलवा सुभान अल्लाह, कभी शबनम कभी शोला, मैं मजनू तू है मेरी लैला, दे दे दिल का प्यार।
ഓമേ അയ്യോ, സിനിമാറ്റിക് ഡാൻസുകാർ വൈകുന്നേരം റിസപ്ഷനിലാണ് വരാൻ പറഞ്ഞത്. വൈകുന്നേരം അഞ്ചു മണിക്ക് മറ്റേ ഹാളിൽ, ഇവിടെ അല്ല.
അയ്യോ, ഞാൻ സിനിമാറ്റിക് ഡാൻസ് കളിക്കാൻ വന്നതല്ല. അല്ലല്ല, അരേ ബേട്ടാ, ഞാൻ പപ്പയാടാ.
അയ്യോ, ഇത്രയും നീളമുള്ള പപ്പായ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏത് മരത്തിൽ തൂങ്ങിക്കിടന്ന് ഇത്രയും കാലം?
അയ്യോ, മരത്തിൽ കിടക്കുന്ന പപ്പയല്ല, പത്ത് മുപ്പത് കൊല്ലം മുമ്പ് നിന്നെ കളഞ്ഞിട്ട് പോയില്ലയോ, ആ പപ്പയാ വന്നിരിക്കുന്നത്.
പിന്നെ ആ അയ്യോ എന്റെ അച്ഛൻ, അച്ഛാ.
അച്ഛാ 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 അച്ഛാ.
അല്ല, അത് ഞാൻ അങ്ങോട്ടാണ് വിളിക്കാനുള്ള അച്ഛാന്ന്.
അതല്ല, ഞാൻ ബോംബെയിലായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ അച്ഛാ അച്ഛാന്ന് കൂടുതൽ പറയും.
ഏ അച്ഛ ഉപേക്ഷിച്ചിട്ടങ്ങ് പോയല്ലേ.
ഞാൻ പോകുന്ന സമയത്ത് നീ ഒരു ചക്കുക്കുരു പോലെ ഉള്ളായിരുന്നു.
ഇപ്പം വളർന്ന് പ്ലാവായച്ചാ ഞാൻ.
പിന്നെ ജീവിതങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിനക്ക് എന്താണ് ജോലി?
എനിക്ക് വലിയൊരു കമ്പനിയുടെ തലപ്പത്താണ് അച്ഛാ.
തലപ്പത്താന്ന് പിടിച്ചിരിക്കണം.
ഏ
എന്റെ പൊന്നുമോൻ തറ വീണ് കഴിഞ്ഞാൽ ചത്തുപോകും.
അച്ഛാ എങ്ങനെ അച്ഛാ ബോംബെയിലോട്ട് പോയത്?
ഞാൻ ബോംബെ പോയെന്ന് പറഞ്ഞാൽ നിന്റെ അമ്മയോടും നിന്നോടൊക്കെ പിണങ്ങി ഞാനങ്ങ് പോയില്ലേ.
ആ ആ
നേരെ ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു, പൈസ കൊടുത്തു, ടിക്കറ്റ് എടുത്തു, ബാക്കി പൈസ വാങ്ങിച്ച് ട്രെയിനിൽ ഇരുന്നിട്ട് പാപ്പവും പുരിയൊക്കെ വാങ്ങിച്ച് നേരെ ബോംബെ ചെന്നിറങ്ങി.
ആ അല്ല, ഇത്രയും വിശദീകരിച്ച് പറഞ്ഞ ഉദ്ദേശം?
എല്ലാ സ്കിറ്റിനകത്തും കള്ളവണ്ടി കയറി പോയി പോയി എന്ന് പറഞ്ഞിട്ടേ ക്ലീശ അടിക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ ഈ സംഭവം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ ഞാൻ ബോംബെ ചെന്ന് ആകെപ്പാടെ അങ്ങ് പട്ടിണിയായി മോനെ.
അയ്യോ,
പിന്നെ അങ്ങനെ തെരുവോരത്ത് ഞാൻ പട്ടിണി പിടിച്ച് ശരീരത്ത് ബ്ലഡ് ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ബെൻസിൽ ഒരാൾ വന്നങ്ങ് നിന്നു.
ആ അത്രയ്ക്ക് ഉണക്കാളാ?
എന്തുവാ ബെൻസിൽ പോലെന്നല്ല, ഒരു ബെൻസ് എന്റെ മുന്നേ വന്നങ്ങ് നിർത്തി.
പെൻസിൽ പോലെ ഒരാൾ വന്ന് നിന്നെന്ന് പറഞ്ഞു. പിന്നെ ആഹാ,
അതിനകത്ത് ഒരാൾ പുറത്തോട്ടിറങ്ങി. ആരാന്നറിയാമോ?
ആരാ അച്ഛാ?
അംബാനി.
ഓ കള്ളായി.
അംബാനി കള്ളനൊന്നുമല്ല.
ഈ അംബാനി കള്ളനെന്നല്ല പറഞ്ഞത്, അച്ഛൻ കള്ളം പറയുന്നു.
അല്ല, ഞാൻ കള്ളം പറയുന്നില്ല.
പിന്നെ
സത്യമായിട്ട് മുപ്പത് കൊല്ലം കൊണ്ട് ഞാൻ പറഞ്ഞുണ്ടാക്കി വെച്ച സാധനം ഇവിടെ വന്ന് അടിക്കാൻ വേണ്ടി.
ആഹാ,
ആ കേട്ടോ, കള്ളമല്ല. ഈ അംബാനി ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിക്കുക, അരേ ഭയ്യാന്ന്.
അയ്യോ ഒട്ടും വയ്യെങ്കിൽ എടുത്തോണ്ട് ആശുപത്രി പോകാത്തത്.
എന്താ അരേ ഭയ്യ, സ്നേഹത്തോട് ബഹുമാനത്തോട് സഹോദരാന്ന് വിളിച്ചിട്ട് ഈ ബ്രെഡ് തിന്നു പറഞ്ഞിട്ട് ഒരു ബ്രെഡ് എന്റെ നേർക്ക് നീട്ടി.
അല്ല വയ്യാന്ന് പറഞ്ഞു. ആ വയ്യ, ഓ അങ്ങനെ പറഞ്ഞത്. ആ എന്നിട്ട് ആ എന്നിട്ട് എന്നിട്ട്
നല്ല രുചിയുള്ള ബ്രെഡ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിറ്റോസി എൻ്റെ വീട്ടിൽ വന്നാൽ മതി എന്ന്. ഞാൻ നേരെ വെളുത്ത അംബാനിയുടെ വീട്ടിൽ ചെന്നടാ. അവിടെ ഒരാൾ ചെടിക്ക് വെള്ളം നിറച്ചോണ്ടിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് എന്നിട്ട് ഹേ ഹേ എന്ന് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കി, അതാരാ?
ആര്?
അംബാനി. എന്നിട്ട് അങ്ങനെ എന്നോട് ചോദിച്ചു എന്താ വേണമെന്ന്.
ആ
ഞാൻ ചോദിച്ചടാ, ഇല്ല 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 ഇല്ല, ഇന്നലെ തന്ന ബ്രെഡിന്റെ ബാക്കി ഉണ്ടോന്നു.
അച്ഛൻ കുറെ പൈസ ചോദിച്ചു കാണും. ഇല്ല, അച്ഛൻ ജോലി ചോദിച്ചു കാണും. പിന്നെ എന്തോ ചോദിച്ചു?
ഇതൊക്കെ ബ്രെഡ് ചോദിച്ചത്.
കളഞ്ഞ് അംബാനിയുടെ വീട്ടിൽ ചെന്നിന്റെ വെക്കിന്റെ ബാക്കി ചോദിച്ചേക്കണ്. പൈസ വല്ലതും ചോദിച്ചുകൂടായിരുന്ന?
ഇവിടെ പൈസ ചോദിക്കാൻ പൂമ്പള്ളി ദിനകരന്റെ അഭിമാനം സമ്മതിക്കത്തില്ല അംബാനിയോട് പൈസ ചോദിക്കാൻ. എന്നിട്ട് ഞാൻ തെരുവിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയതാ.
ഓഹോ,
എന്നിട്ട് അങ്ങോട്ട് തെണ്ടൽ ആരംഭിച്ചു. ഞാൻ പിന്നെ പിടിച്ചുപറി ആരംഭിച്ചു, അടി പിടി. അങ്ങനെ ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ ഗുണ്ടയായി.
നല്ല അഭിമാനി.
അങ്ങനെ ബോംബെ ഞാൻ ദിനകരൻ തന്നെ അറിയപ്പെടുന്നത്.
പിന്നെ
ദിനകർ ജി. ദിനകർ ജി എന്ന് പറഞ്ഞാൽ ബോംബെ കിടുകിടാന്ന് പറക്കുമായിരുന്നു.
അയ്യോ അങ്ങനെ പറയ്ക്കുമായിരുന്നല്ലേ?
അത്രയ്ക്ക് വലിയ ഗുണ്ടയായിരുന്നു ഞാൻ. പിന്നെ ഞാൻ ഈ പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞ് പോയില്ലയോ, എന്നിട്ട് നിന്റെ അമ്മയുടെ ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു
ആ എങ്ങനെ?
എൻ്റെ അമ്മയുടെ ജീവിതമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
അച്ഛാ, പണ്ട് ഇതുപോലൊരു വൃത്തികെട്ട ചേഷ്ട കുഞ്ഞമ്മയടുത്ത് കാണിച്ചോണ്ടാണ് അമ്മ തുടുപ്പിനടിച്ചിട്ട് അച്ഛനെ ഓട്ടിച്ചത് അവിടുന്ന്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞോണ്ട് കാണിച്ചത്, ഇത് അറിയാതെ കാണിച്ചതാ.
ഇതെങ്ങനെ അച്ഛാ പറ്റിയത്?
ഇത് കാണിച്ചത് ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട് മോനെ.
ഇതിന് കഥയുണ്ടോ?
ഞാൻ അവിടുത്തെ വലിയ ഗുണ്ടയല്ലായിരുന്നു.
ആ
അങ്ങനെ ഞാൻ അവിടുത്തെ വലിയൊരു ഗുണ്ടയെ വെട്ടി.
അയ്യോ.
അവന്മാർ തീരുമാനിച്ചു എന്നെ അടുത്ത പെരുന്നാളിന് വെട്ടാൻ.
ആ ഏ
ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് കുറെ ഗുണ്ടകൾ വന്നിട്ട് എൻ്റെ ഈ ഞരമ്പ് നോക്കി വെട്ടി.
അയ്യോ.
എന്നിട്ട് അവന്മാർ ഓടിക്കളഞ്ഞു.
ആ
ഞാൻ നോക്കണ്ടേ വീണക്കമ്പി പൊട്ടിത്തെറിക്കുന്ന പോലെ കിടിങ്ങെന്ന് പറഞ്ഞിട്ട് ഈ ഞരമ്പ് അങ്ങ് പോയടാ.
സൗണ്ട് കേട്ടോ?
പിന്നെ ഞാൻ വെറുതെ വിടുവോ?
ആ
ഞാൻ ഈ ഞരമ്പില്ലാതെ കയ്യെ ചുറ്റി പിടിച്ചോണ്ട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. എന്നപ്പോ ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയോ?
ഷോടാ, എന്താ പറഞ്ഞ്?
പത്ത് മിനിറ്റോടെ കഴിഞ്ഞാൽ ദിനകൃതി ചത്തുപോയനെന്ന്.
ഷോ അയ്യ.
ഞാൻ ഞാൻ ബുദ്ധിമാനാ.
ഏ
ഞാൻ ആ ഞരമ്പിന്റെ തുമ്പിച്ചിട്ട് വളച്ചു പിടിച്ച് റബ്ബർ ബാൻഡ് ഇട്ടിട്ടാ പോയത്, ബ്ലഡ് ചീറ്റായിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഡോക്ടർ ചോദിച്ചു ഇത് എങ്ങനെ സർജറി ചെയ്ത് കയറ്റുമെന്ന്.
എന്നിട്ട് ഏ എന്താ പറഞ്ഞ്?
അപ്പോഴൊരു ബുദ്ധി ഞാൻ പറഞ്ഞു കൊടുത്തു. ഫ്രൂട്ടിയുടെ സ്ട്രോ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഞരമ്പിനത്ര അങ്ങോട്ട് ചെന്ന് കയറ്റിട്ടെ രണ്ട് കെട്ട് കെട്ടി വിട്ടാൽ മതി, അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടാൽ മതി പറഞ്ഞു.
അച്ഛൻ്റെ
അങ്ങനെ ഡോക്ടർ സെറ്റ് ചെയ്ത് വിട്ട സംഭവം.
ഓ അങ്ങനെ വിട്ടത്
പിന്നെ എൻ്റെ ശരീരത്തെ ബ്ലഡ് തീർന്നു കഴിഞ്ഞാൽ എനിക്കറിയാം, കുളു കുളു കുളാന്നൊരു ശബ്ദം കേൾക്കും.
എങ്ങനെ അറിയാം? ഈ ഫ്രൂട്ട് തീരുമ്പോ കേൾക്കണ സൗണ്ട്.
അങ്ങനെ ആകുമ്പോൾ ഞാൻ പോയി ഇങ്ങനെ ചോര കുടിച്ചോണ്ടിരിക്കും, ചോര കുടിച്ചോണ്ടിരിക്കും.
ഇപ്പോഴേ നമ്മളത് കുടിച്ചോണ്ടിരിക്കുകയാണല്ലോ. അച്ഛനറിയാ, പണ്ട് അച്ഛൻ നമ്മളെ മേടിച്ചിട്ട് പോയില്ലേ? ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലാതെ എൻ്റെ അമ്മ കണ്ട വീടുകളിൽ അടുക്കള പണിക്ക് പോകും. അമ്മ കൊണ്ടുവരണ ആഹാരപ്പൊതിയിലോട്ട് ഞാൻ ഇങ്ങനെ ആർത്തിയോടെ നോക്കിയിരിക്കുമായിരുന്നു. അതൊരു കാലം.
നിനക്കപ്പോ ബാങ്കിന്റെ തലപ്പത്തല്ല ജോലി, കൊച്ചിൻ സംഘമിത്രയിലാണ്.
പിന്നെ
ഡയലോഗ് വെച്ച് കീച്ചു നിന്ന്.
ഞാൻ ഒരു ഫ്ലോയിനെ വെറുതെ പറഞ്ഞതാണ്.
പിന്നെ ഈ കണ്ട പെണ്ണെങ്ങനെ ഉണ്ടാ?
ആ പറയച്ചാ. അച്ഛാ, ഞാൻ ഒരു കാര്യം പറയാൻ കേട്ടോ. ഒരു കാര്യം കൂട്ടുകാരന്മാർ സംസാരിക്കണ പോലെ എന്തോന്നാ അച്ഛാ ഇതിങ്ങനെയാണോ സംസാരിക്കാനുള്ളത്?
ഏട്ടാ എനിക്ക് വന്ന് വന്നൊരു അസുഖമാണ് ഇത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു ഞരമ്പിന് അടി കിട്ടിയാന്ന് പറഞ്ഞില്ലയോ, ഇടയ്ക്കിടയ്ക്ക് ഇത് ഇങ്ങനെ വരു വരുന്നത്.
ഞാൻ ഒരു കാര്യം ചെയ്യാം, പെണ്ണിന്റെ അമ്മയെ വിളിക്കട്ടെ, പരിചയപ്പെടുത്തി തരാം.
ആ പിന്നെ വിളിക്കാം.
ആ അമ്മ അമ്മ അല്ല, തങ്കക്കുടം പോലൊരു പെണ്ണിനെയാണ് കല്യാണം നശിപ്പിച്ച് കളയല്ലേ.
ഇത് ആരാ?
അമ്മ അച്ഛൻ, അച്ഛ അമ്മ അല്ല അച്ഛ അമ്മ എന്ന് നിങ്ങൾ പരിചയപ്പെട്ട് സംസാരിച്ചോണ്ടിരിക്കേ, ഞാൻ വീഡിയോഗ്രാഫറെ ഫോട്ടോഗ്രാഫറെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം.
ആ
ആ
ആ ദൈവമേ, ഇങ്ങനെയാണോ ഞാൻ തൊഴണോന്ന് പറഞ്ഞത്?
എന്താണ് പേര്?
സർള.
ഈ ബോംബെയിൽ ഇതൊരു സ്ഥലമുണ്ടല്ലോ.
അത് കുർള.
അയ്യോ ഞാൻ അറിഞ്ഞില്ല. എന്റെ പേര് ദിനകരൻ.
ആ ഓ
ബോംബെ ദിനകർജി എന്നറിയപ്പെടും. ഒരച്ഛനെന്ന നിലയ്ക്ക് പത്ത് മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഞാൻ ചാടിപ്പോയാന്നല്ലോ.
ആ
ഇനിയിപ്പോ ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ കൂടി വന്നത്.
ആ
അപ്പൊ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചത്. കുടുംബത്താരൊക്കെയുണ്ട്?
കുടുംബത്ത് ഇപ്പൊ അങ്ങനെ പറയാനാണെങ്കി കുടുംബക്കാരെല്ലാരും ഉണ്ട്. പിന്നെ ഇന്നിപ്പൊ മോള് കല്യാണം കഴിഞ്ഞ് പോയ പിന്നെ ഞാൻ ഞാൻ ഒറ്റക്ക. ചേട്ടൻ പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമായി. അത് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ ഞാനത് ചോദിക്കാൻ പാടില്ല. സർലക്കുട്ടി, ഭർത്താവ് പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞല്ലോ.
ഓ ആ
പിന്നീടുള്ള ജീവിതങ്ങളൊക്കെ എങ്ങനായിരുന്നു?
ഏ
പിന്നീടേ പത്ത് പതിനഞ്ച് കൊല്ലം അല്ല ചേട്ടൻ പോയിട്ട് പുള്ളിക്കാരൻ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടെ, ഈ മോളും നിങ്ങളും തമ്മിലുള്ള ജീവിത കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഏ ആ ഏ അയ്യോ, എന്താ കാണിച്ചാ?
അല്ല, ഈ ഭർത്താവ് മരിച്ചു പോയിട്ട് പിന്നെ ഒറ്റയ്ക്കല്ലായിരുന്നു, കുറച്ചാൾ കുറേ നാളായിട്ട് ഒറ്റയ്ക്കായിരുന്നല്ലോ.
അയിന്
അതിന് പിന്നീട് എങ്ങനെയായിരുന്നു ഇതൊക്കെ?
അയ്യോ, ദേ, കാരണവര് ഒരു വക തോന്നിയത്തരം കാട്ടാൻ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ.
തോന്നിയ ദിവസം കാണിച്ചാൽ ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായി സംഭവം.
എന്ത് പറഞ്ഞത്? അതെനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി. മോനെ, എടാ ഇങ്ങ് വന്നേടാ. ഇത് ശരിയാകുന്നില്ല.
അയ്യോ നശിപ്പിച്ചാ
അയ്യോ, ഈ അമ്മായി കുഞ്ഞമ്മയൊക്കെ കണ്ടോണ്ടിരിക്കണം ഭഗവാനെ.
പറഞ്ഞിട്ട് പോ.
എടാ ഇങ്ങനെ എന്നെ നോക്കിട്ട് ഒരിത് കാണിച്ചടാ, നിന്നോട് പറയാൻ പറ്റുമോ?
എന്തമ്മ പറ,
അല്ല, അതാ
അയ്യോ, എനിക്ക് ഓർക്കാൻ വയ്യേ.
സത്യം പറ, എന്തോന്ന് കാണിച്ചേ?
ഞാൻ ചോ ഞാൻ ചോദിച്ചു മോനെ, ഭർത്താവ് മരിച്ചു പോയാ, പതിനഞ്ച് കൊല്ലമായി ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞുള്ള ജീവിതം എങ്ങനാന്ന് ഞാൻ ചോദിച്ചാ അത്രേ ഉള്ളൂ,
ആ പറഞ്ഞ്
അയ്യോ,
അത്രേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനല്ല അങ്ങനല്ല, ഇയാളൊരു ഒരു സാധനം ഇയാള് കാണിച്ചടാ.
പിന്നെ എങ്ങനെ? പറ പറ പറ, കാണീര് എങ്ങനെ
എങ്ങനെ ഒരു സാധനം കാണിച്ചടാ. അയ്യോ,
അങ്ങനെ കാണിച്ച അച്ഛൻ?
ഞാൻ അച്ഛൻ പറഞ്ഞില്ലേ മോനെ, അതിന് വെട്ട് കിട്ടിയപ്പോ മറ്റേ അച്ഛൻ അച്ഛന്
അതാ അതാ അമ്മയടുത്ത് ഞാൻ പറയാം. അതെന്തെന്നറിയാം അമ്മ, അച്ഛന് അടി കിട്ടിയ എന്റെ പ്രശ്നമാണത്.
ഇയാൾക്ക് നല്ല അടിയുടെ കുറവുണ്ട്. ഇയാൾക്ക്
അയ്യോ അതല്ല പറഞ്ഞത്, ഇതൊരു അസുഖമാണ് അമ്മ.
ഇയാളെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് അസുഖമുണ്ടെന്ന്.
അല്ലമ്മ, ഇത് ഞരമ്പിന്റെ ആണ്.
എടാ അത് തന്നെയാണ് പറഞ്ഞത്, നിന്റെ തന്ത ഞെരമ്പനാണെന്ന്.
അതെങ്ങനെ തോൽവി താണ്ട ഇത്
സാറേ, ഒരു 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 കാര്യം പറയാം.
എന്താണ്
ഞാൻ ഈ ബോംബെ വെച്ചിട്ടെ ഇത് വെട്ട് കിട്ടിയ ഒരു കഥയുണ്ട്, ഇവനോട് പറഞ്ഞു ഒന്നുകൂടെ അടിക്കട്ടെ.
എനിക്ക് കേക്കണ്ട പോ.
കഥ ഇനി വേണ്ട.
ഒരു കാര്യം ഞാൻ പറയാ, എന്നോട് ഇയാൾ ഈ വക കാട്ടായം കാണിച്ച് ഇനി ആ കുടുംബത്തോട്ട് വന്ന് എന്റെ മോളോട് ഭഗവാനെ എന്തൊക്കെയായിരിക്കും കാണിച്ചിട്ടുള്ള. ഈ കല്യാണം നടത്താൻ ഈ അമ്മക്ക് ഇഷ്ടമല്ല, ഈ കല്യാണം നടത്തൂല. അമ്മായി കുഞ്ഞമ്മേ വാ, എല്ലാരും പുറത്തോട്ട് പോക്കോ. പിന്നെ ഇവിടെ ഇരിക്കണ സദ്യ സാമ്പാർ പുളിശ്ശേരി വേണമെങ്കിൽ കൊണ്ടോക്കോ, അത് വളിച്ചു പോകും. പായസം ഞാൻ ചൂടാക്കി തിന്നോളാം. രണ്ടാഴ്ചത്തേക്കുള്ള ചോറ് ഞാൻ തിളപ്പിച്ചെടുത്തുണ്ടോ. എല്ലാരും പൊക്കോ. ഇവിടെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂല.
അല്ല അല്ല, എനിക്ക് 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 അറിയാതെ വന്ന വയ്യ, അറിയാതെ വരുന്ന
വിളിച്ചോണ്ട് പോടാ നിന്റെ തന്തേനെ. എന്ത്
അറിയാതെ വന്നു പോണത് ഒന്നും കൂടെ കാണീരച്ച അങ്ങനെ ഇപ്പൊ നോക്കിക്കോളണേ.
അറിയാതെ വന്നു പോയതാ. ഒന്നുകൂടെ
കാണിക്കണം, കാണിക്കും കാണിക്കും.
അങ്ങനെ വരുത്തില്ല, അത് ഇടയ്ക്കിടയ്ക്ക് വരുത്തണം.
വരൂല വരൂല, ഇയാൾക്ക് വരൂല. ഇയാൾക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ മാത്രമേ ഇത് വരുള്ളൂ.
ഇല്ല വരും, ഇല്ലമ്മ വരും, ഇല്ലമ്മ വരും വരും വരും.
അതല്ല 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 അല്ല,
ആ കാണിക്കാൻ പറ.
ഒന്ന് വരുത്തച്ച.
പെട്ടെന്ന് വരുത്താൻ വേണ്ടി ആംബുലൻസ് ആണ് വരുന്നത്.
അയ്യോ
വരുന്നില്ല, അത് വരുന്നില്ല, വരുന്നില്ല.
ആ വരൂല. ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂല. ഇങ്ങനത്തെ ഒരു നാറിയ തന്നുള്ള കുടുംബത്തോട്ട് എന്റെ പെങ്കൊച്ചിനെ ഞാൻ കെട്ടിച്ച് വിടൂല.
സ്ഥലക്കുട്ടി പോ ഇവിടെ.
തള്ളക്കുട്ടി എന്റെ വായിന്ന് വല്ല പുളിച്ചോലേക്കും കാരണവരെ പറഞ്ഞേക്കാൻ ഞാൻ.
ഞാൻ ആ കാല് പിടിക്കാൻ എന്റെ മോന്റെ കല്യാണം നടത്തണം, കാല് പിടിക്കാൻ കാല്.
പിടി പിടി പിടി, എങ്ങനെ
എന്റെ കാലും കയ്യൊന്നും ഒരാളും പിടിക്കാൻ നിൽക്കണ്ട. ഒരു ഡിമാൻഡ് ഉണ്ട്.
എന്തോന്ന്?
ഈ കെട്ട് കഴിഞ്ഞ ഉടനെ ഈ തന്തേനെ അടുത്ത ട്രെയിനിൽ ബോംബൊക്കെ കയറ്റി വിട്ടോളണം.
അതല്ലേ ഉള്ളൂ.
ആ ഇയാളെ കുടുംബത്തുണ്ടെങ്കിൽ എന്റെ മോളവിടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂല.
അച്ഛാ, അച്ഛൻ്റെ മോന്റെ കെട്ട് കാണണമെന്ന് അച്ഛൻ ആഗ്രഹമില്ലേ? ഈ ഓഡിറ്റോറിയത്തിന്റെ ദൂരെ അങ്ങറ്റത്ത് വെളിയിൽ നിന്ന് കണ്ടിട്ട് പൊക്കോളണം.
ദൂരെ നിന്നും അടുത്ത് നിന്നും അച്ഛൻ നിന്റെ കല്യാണം കാണുന്നില്ല.
ഓ
ഈ അച്ഛൻ്റെ ഒരു അസുഖം കാരണം നിന്റെ കല്യാണം മുടങ്ങി പോവണ്ട, ഞാൻ അങ്ങോട്ട് പോവാ.
ഓ
അതിനുമ്പേ കരളേ
കരളെ കൊണ്ട് കളഞ്ഞത് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത്
നാക്കും പേടിച്ചാതല്ല.
കിട്ടും എന്റെ കയ്യിന്നേ.
സാറല്ലേ, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ടങ്ങ് പോയേക്കാം.
ഓ
പറ.
സർള പറഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞ് കൊച്ചങ്ങ് പോയി കഴിയുമ്പം സർള ഒറ്റയ്ക്കാവുന്നു, വിഷമിക്കണ്ട.
ആ ആ ആ പിന്നെ വന്നടാ.
അല്ല, ഞാൻ പറഞ്ഞു വരട്ടെ, ഒറ്റയ്ക്കാവെന്ന് പറഞ്ഞത് എന്റെ പൊന്നുമോനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ വിഷമിക്കണ്ടെന്നാ പറഞ്ഞത്.
ഓ
അങ്ങനെയാണ് അച്ഛൻ ഒറ്റയ്ക്കാവൂലല്ലോ എന്ന് പറഞ്ഞത്, മനസ്സിലായാ?
താലി കെട്ടടാ.
ആ താലി കെട്ടട്ടോ
ആ താലി കെട്ടിക്കോ.
സർളയ്ക്ക് സമ്മതമില്ലയോ?
കെട്ടട്ടാ. ഏ
സർളയ്ക്ക് സമ്മതമില്ലയോ?
ആ എനിക്ക് സമ്മതം, കെട്ടിക്കോ.
വന്നു.
പിന്നെ വന്നടാ.
അച്ഛാ.